നമ്മുടെ സതീർത്ഥ്യനായ സുദാമാവിനെ കുറിച്ച് ഒരു വിവരവുമില്ലല്ലോ ദേവി. അദ്ദേഹം ഇപ്പോൾ എവിടെയാണോ എന്തോ. എവിടെയാണെങ്കിലും സുഖമായിട്ടിരിക്കുന്നുണ്ടാകും അല്ലേ?
അതേ പ്രഭോ, ഗുരുകുലത്തിൽ നിന്ന് പോന്നതിനു ശേഷം അങ്ങ് അദ്ദേഹത്തെ കണ്ടിട്ടേയില്ലല്ലോ.
ഇല്ല, കണ്ടിട്ടില്ല. അതിനുശേഷമുള്ള വിശേഷങ്ങൾ ഒന്നും അറിഞ്ഞിട്ടുമില്ല. എത്ര സന്തോഷമുള്ള ദിനങ്ങളായിരുന്നു ഗുരുകുല കാലഘട്ടത്തിലേതെന്നറിയാമോ? പഠനവും ഗുരുപൂജയും മറ്റെല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്തിരുന്നത്.
ഉവ്വ്, ഗുരുപത്നിയുടെ നിയോഗപ്രകാരം നിങ്ങൾ വിറകു തേടി കാട്ടിൽ പോയ കാര്യം അങ്ങ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, മറക്കാൻ കഴിയാത്തൊരനുഭവമാണത്. അങ്ങനെ എന്തെല്ലാം അനുഭവങ്ങൾ!
അല്ല പ്രഭോ, നമ്മുടെ മാളികയിലേക്ക് ആരോ വരുന്നുണ്ടല്ലോ.
ദേവി, ഇതെന്തു മായം? സുദാമാവ് തന്നെയല്ലേ ആ വരുന്നത്? അദ്ദേഹത്തെ കുറിച്ച് നാം ഇപ്പോൾ പറഞ്ഞതല്ലേ ഉള്ളൂ.
അതെ അതെ.
കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തറ്റുടുത്തിട്ടുത്തരീയവുമിട്ടു. മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരകിണമുദ്രയും മുഖരമായ പൊളിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചെമ്മേ ചെല്ലും.
ദേവി, എന്താണിത്? നാം എന്താണീ കാണുന്നത്? നമ്മുടെ സുദാമാവ് തന്നെയാണോ ഇത് ഈ രൂപത്തിൽ?
എത്ര കാലമായി നാം അങ്ങയെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നു. ആ ഭാഗ്യമിതാ സിദ്ധിച്ചിരിക്കുന്നു.
അതേ പ്രഭു.
പണ്ട് സാന്ദീപനി ഗൃഹത്തിൽ നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞതെല്ലാം അങ്ങ് ഓർക്കുന്നുണ്ടോ സുദാമാവേ?
ഉണ്ട് പ്രഭു. അടിയനെല്ലാം എന്നും ഓർക്കാറുണ്ട്. അങ്ങയെ മനസ്സിൽ നിരൂപിക്കാത്ത ഒരു നിമിഷം പോലും എന്റെ ജീവിതത്തിലില്ല.
അവിടുന്ന് നമ്മൾ പിരിഞ്ഞതിനു ശേഷമുള്ള ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അങ്ങയുടെ വേലയെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചുമെല്ലാം എല്ലാ വിശേഷങ്ങളും അറിയാം. നമുക്കിപ്പോൾ അതിയായ വിശപ്പുണ്ട്. നമുക്ക് വിശപ്പ് സഹിക്കാൻ കഴിയില്ലെന്ന് താങ്കൾക്കറിയാമല്ലോ. ആട്ടെ, എന്താണ് അങ്ങ് നമുക്കായി കൊണ്ടുവന്നിരിക്കുന്നത്? ആഹാ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവിലാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്.
മതി പ്രഭു, അങ്ങ് അങ്ങയുടെ ഭക്തനെ കണ്ടപ്പോൾ ഈ ദേവിയെ മറന്നോ? ഇനിയും അങ്ങിത് കഴിച്ചാൽ ഞാൻ സുദാമാവിന്റെ പത്നിയുടെ ദാസിയാകേണ്ടി വരുമെന്ന കാര്യം അങ്ങ് മറന്നോ?
ഒരു നിമിഷം നാം എല്ലാം മറന്നു ദേവി.
ഭഗവാനെ, നമ്മുടെ പത്നി വീട്ടിൽ പട്ടിണി സഹിക്ക വയ്യാതെ എന്തെങ്കിലും യാചിച്ചു വാങ്ങാനായി ഭഗവാന്റെ അടുത്തേക്ക് വിട്ടതാണ് നമ്മെ. നാം ഇതെല്ലാം എങ്ങനെ ഭഗവാനോട് പറയും? ഇല്ല, വയ്യ, ഒന്നും വേണ്ട. ഭഗവാനെ കാണാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യം. നമുക്ക് സന്തോഷമായി. ഭഗവാനെ നാരായണ.
കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ?